നിങ്ങളിപ്പോൾ ഈ ഫോട്ടോയിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയെ കണ്ടോ? ഈ ഈ ഒരു കുട്ടിയുടെ പേരാണ് ഇസബെല്ല ഗുസ്മാൻ. സോ നിങ്ങളിപ്പോൾ കാണുമ്പോഴത്തേനും ഓ എന്ത് പാവം പിടിച്ച കുട്ടി, ചിലപ്പോൾ ചിലവർക്ക് ക്രഷ് വരണമെങ്കിലും തോന്നും, നല്ലൊരു പെൺകുട്ടിയല്ലേ. പക്ഷേ പെൺകുട്ടി ചെയ്തത് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും പറ്റത്തില്ല. അതും സ്വന്തം അമ്മേനെ നൂറ്റി അമ്പത്തൊന്ന് പ്രാവശ്യം കുത്തി കൊലപ്പെടുത്തിയ ഒരു കുറ്റവാളിയാണ് ഈ ഒരു പെൺകുട്ടി. സോ ഇത് ആ ഒരു കേസിന് കോടതി കൊണ്ടുവന്നപ്പം ക്യാമറയെ നോക്കി ചിരിച്ച ഫുട്ടേജസും വീഡിയോസും ഒക്കെ ഭയങ്കരമായിട്ട് എല്ലാം വൈറലായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയിലും ഫോട്ടോയൊക്കെയാണിത്. സോ ചിലപ്പോൾ നിങ്ങൾ കുറേ പേര് ഈ ഒരു കഥ കേട്ടിട്ടുണ്ടായിരിക്കാം, അറിയുന്നവരൊക്കെ ഉണ്ടായിരിക്കാം. ബട്ട് ഇതറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. സോ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. സോ ഇത് നിങ്ങളിലേക്ക് എത്തിക്കാം എന്ന് പറഞ്ഞാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സോ നമുക്കൊട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. സോ ഈ കുട്ടി ജനിക്കുന്നതും വളരുന്നതൊക്കെ അമേരിക്കയിലാണ്. അവരെ പേരൻസ് ഒരു സിംഗിൾ ചൈൽഡാണ്. രണ്ട് എന്താ എന്താ പറയുക, വളർന്നു വരുന്ന സമയത്ത് തന്നെ അച്ഛനും അമ്മയും, ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും നല്ല രീതിയിൽ തന്നെയാണ് വളർത്തുന്നതും, നല്ല രീതിയിൽ സ്കൂളിലൊക്കെ കൊണ്ടാക്കുക, ഭയങ്കര എൻജോയ്മെൻറ്റിൽ ഇങ്ങനെ നടന്ന് കുറേ വർഷങ്ങൾക്ക് ശേഷം എന്ത് പറ്റുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും തീരുമാനിക്കുകയാണ് ഡിവോഴ്സ് ആവാം എന്ന്. സോ ഇത് ഭയങ്കര ഇപ്പം എന്താ പറയുക, നമുക്കിവിടെ ഇന്ത്യയിൽ ഭയങ്കര ഡിവോഴ്സ് ആവുന്ന ഭയങ്കര ഒരു വലിയ കാര്യമാണെങ്കിൽ പോലും അമേരിക്കയിലെടുത്തു കഴിഞ്ഞാൽ ഈ ഡിവോഴ്സ് ആവുക എന്ന് പറയുന്നത് വളരെ നോർമലായിട്ടുള്ളൊരു കാര്യമാണ് അവിടെ. പെട്ടെന്ന് ഏറ്റവും കൂടുതൽ പേരവിടെ കല്യാണം കഴിക്കുക, ഡിവോഴ്സ് ആവുക, അതൊക്കെ ഭയങ്കര കോമൺ ആയിട്ടുള്ള കാര്യമാണ്. സോ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവർ ഒരു കുട്ടി ഒരു പതിനാല് പതിനഞ്ച് വയസ്സൊക്കെ ആയി കഴിഞ്ഞിട്ടാണ് ഒരു പിരിയാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ സെപ്പറേറ്റ് ആവാൻ വേണ്ടി കോർട്ട് കേസ് അങ്ങനെയൊക്കെ നടക്കുന്നു. ഈ സമയത്തൊക്കെ കുട്ടിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, കുട്ടിക്ക് ഇത് ഭയങ്കരമായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു പുള്ളിക്കാരിക്ക്. ഈ സമയത്ത് കോർട്ട് കേസ് ഇതിന് വേണ്ടിയെല്ലാം പോകുന്നു. അങ്ങനെ ഇവർ തമ്മിൽ പിരിയുന്നു. സോ ഇത് കഴിയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഈ പെൺകുട്ടി പതിനെട്ട് വയസ്സൊന്നും ആയിട്ടില്ല. അപ്പോഴത്തേന് ആരുടെ കൂടാണ് പോകേണ്ടത്, അങ്ങനെ തീരുമാനങ്ങളൊക്കെ വരുന്നു. അങ്ങനെ അവസാനം തീരുമാനിക്കുന്നു ഇത് അമ്മയുടെ കൂടെ, ഈ കുട്ടി അമ്മയുടെ കൂടെ പോകാൻ കോടതി തീരുമാനിക്കുന്നു. അങ്ങനെ ഈ കുട്ടി അമ്മയുടെ കൂടെ പോകുന്നു. സോ അതിനുശേഷം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മ രണ്ടാമത് പിന്നെ ഒരു വിവാഹം കഴിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഈ പെൺകുട്ടിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ എന്തിന് അച്ഛനുമായിട്ട് ഡിവോഴ്സായി, അച്ഛൻ നല്ലൊരാളല്ലേ, നിങ്ങളെന്തിനാ ഡിവോഴ്സ് ചെയ്തത്, അതിൻ്റെ ആവശ്യം എന്തോ, എനിക്കിപ്പം ഇപ്പം രണ്ടാമത് സ്റ്റെപ്പ് ഡാഡുണ്ട്, അതായത് രണ്ടാമത്തെ അച്ഛൻ, രണ്ടാമത്തെ അച്ഛന് എനിക്ക് താല്പര്യമില്ല, എനിക്ക് എൻ്റെ അച്ഛൻ മതി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് വീട്ടിലും ഭയങ്കര ബഹളവും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഭയങ്കര മറ്റേ രണ്ടാമത് വിവാഹം കഴിച്ച് അങ്ങേരെ മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല. അങ്ങേരെ ഭയങ്കരമായിട്ട് ദേഷ്യവും കാര്യങ്ങളും ദിവസവും ഭയങ്കരമായിട്ട് ഇങ്ങനെ അടികളും കാര്യങ്ങളൊക്കെ ഇത് കോമണായിട്ട് പോയിക്കൊണ്ടിരിക്കും. ബട്ട് എന്താ പറയുക, ആ അമ്മയുണ്ടെങ്കിൽ ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ട് ഇതൊന്നും നടക്കുന്നില്ല. എന്തൊക്കെ പറഞ്ഞിട്ട് ദിവസവും വഴക്ക്, എനിക്ക് അച്ഛനെ നിങ്ങൾ ഒരുമിക്കണം, ഇതൊക്കെ എന്തോ നീ എനിക്ക് ഇദ്ദേഹത്തിന് താല്പര്യം, എനിക്ക് അച്ഛനെ കാണണം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വഴക്കാകും. സോ ഇങ്ങനെ രണ്ട് മൂന്ന് വർഷം ഈ ഒരു കാര്യങ്ങളൊക്കെ അങ്ങനെ പ ഈ കുട്ടിക്ക് പതിനെട്ട് വയസ്സ് തികയുന്ന ഒരു സമയത്താണ് അപ്പോഴീ സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഇതേ കണക്ക് ഈ പെൺകുട്ടിയുടെ അമ്മ ജോലിക്കൊക്കെ പോയിട്ട് തിരിച്ച് വരുമ്പോൾ ഇതേ കണക്ക് ഇഷ്യൂസൊക്കെ കാണിക്കുന്നു, പറയുന്നു എനിക്ക് വേണ്ട, ബഹളങ്ങളൊക്കെ ഉണ്ടാകുന്നു. അങ്ങനെ ഇരുന്നപ്പോഴത്തേന് ഈ കുട്ടിയുടെ അച്ഛനെ അമ്മ വിളിക്കുകയാണ്. അതായത് ഈ കുട്ടിയുടെ അച്ഛനെ വിളിക്കുക, എന്നിട്ട് പറഞ്ഞ് നമ്മുടെ കാര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുമ്പോഴത്തേന് അദ്ദേഹം വന്ന് ഈ കുട്ടിയെ വിളിച്ചുകൊണ്ട് വെളിയിലൊക്കെ പോയിരുന്ന് സംസാരിക്കുന്നു. നീ ഇങ്ങനെ പെരുമാറരുത്, അമ്മ പറയുന്നതൊക്കെ കേൾക്കണം, നല്ല കുട്ടികളാകുമ്പോൾ അങ്ങനെയാണ്, അതുപോലെ തന്നെ മറ്റേ രണ്ടാം അച്ഛൻ അദ്ദേഹം പറയുന്നതൊക്കെ കേൾക്കണം, നല്ലോണം നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മനസ്സിലാക്കിയിട്ട് അദ്ദേഹം പോവുകയാണ്. എന്നാൽ പോലും കുട്ടി അതിന് ശേഷവും ഭയങ്കരമായിട്ട് ഇഷ്ടക്കേട് കാണിക്കുകയും അമ്മയായിട്ടൊക്കെ ഭയങ്കരമായിട്ട് വഴക്കും എല്ലാം ഭയങ്കര ഫൈറ്റും എല്ലാം നടന്ന് നടന്ന് ഈ കുട്ടി ഒരുമാതിരി ഭയങ്കരമായിട്ട് ബിഹേവിങ് ആകുമ്പോഴത്തേനും ഇത് ഇത് കഴിഞ്ഞിട്ടാണ് ഇനിയാണ് സംഭവം നടക്കാൻ പോകുന്നത്. ഇതേ കണക്കൊരു ദിവസം ഓ എന്താ പറയുക, അമ്മ ജോലിക്കൊക്കെ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഈ കുട്ടി അവിടെ ഉണ്ട്. അപ്പോഴും ഭയങ്കരമായിട്ട് വഴക്കുകൾ പിന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന, ഓരോന്നൊക്കെ പറഞ്ഞിങ്ങനെ വഴക്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്നു. അമ്മ എന്തെന്ന് കുളിക്കാൻ കയറി പോകുന്നുണ്ട്, ഈ പുള്ളിക്കാരൻ ഭർത്താവ് അവിടെ ഉണ്ട്. പുള്ളിക്കാരൻ ഇതൊക്കെ വഴക്കൊക്കെ കേട്ടോണ്ട് വലിയ ഇടപെടണ്ടെന്ന് പറഞ്ഞ് അവിടെ താഴെ ഇരുന്നു. പുള്ളിക്കാരി കുളിക്കാനൊക്കെ പോയി. പോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഒരു സൗണ്ട് കേൾക്കുന്നു. അപ്പം ഭർത്താവ് താഴെ ഇരിക്കുമായിരുന്നു. എന്തോ സൗണ്ട് കേട്ടോണ്ട് എന്ത് പറ്റി ഭാര്യയുടെ അടുത്ത് എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മേളിലോട്ട് കയറി ചെന്നപ്പോഴത്തേന് ഡോർ അടച്ചേക്കുവാണ്. കുളിക്കാൻ കയറി നേല് ഡോർ അടച്ചിരിക്കുന്നു. അപ്പോഴത്തേന് എത്ര അടിച്ചിട്ട് സൗണ്ട് കേട്ടോണ്ടിരിക്കുന്ന, തുറക്കാൻ പറഞ്ഞിട്ട് തുറക്കുന്നുമില്ല. അപ്പം ഈ കതവിൻ്റെ താഴെ ഇടുന്ന നമുക്കറിയാം ഒരു ഗ്യാപ്പ് കാണും, അവിടുന്ന് ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ ഫ്ലോ ചെയ്യുന്ന കണ്ട് ഇത് കണ്ട് ഭയങ്കര പേടിയായി. ഉടനെ തന്നെ എന്തൊക്കെ തുറക്കാനൊക്കെ ശ്രമിക്കുന്നു. അതുപോലെ തന്നെ പോലീസുകാരെ വിളിക്കുന്നു. പെട്ടെന്ന് ഇങ്ങനെ ഒരു എന്താ പറ്റിയെന്ന് അറിയാതെ പെട്ടെന്ന് വരണമെന്നൊക്കെ പറയുന്നു. അങ്ങനെ എന്തൊക്കെ ചെയ്തിട്ട് കുറേ നേരമായിട്ട് ചവിട്ടി തുറക്കാനൊക്കെ അങ്ങനെ ചവിട്ടി തുറന്നപ്പം ഈ ഭർത്താവ് കണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ ഭാര്യ രക്തത്തിൽ കുളിച്ച് കിടക്കുന്നതായിട്ട്, അതും വസ്ത്രങ്ങളൊന്നും കുളിക്കാൻ പോയപ്പം നഗ്നയായിട്ട് കിടക്കുന്നതാണ്, ദേഹത്ത് മൊത്തം മുറിവുകളും ചോര ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ഈ ഇസബെല്ല എന്ന് പറഞ്ഞ കുട്ടിയാണെങ്കിൽ കത്തി പിടിച്ചുകൊണ്ടിരിക്കുന്നു, ആ ഒരു ചോരയായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഒരു സമയത്ത് ഈ ഭർത്താവ് ഭയങ്കര പേടിച്ച് പിറകിലോട്ട് വന്ന് ഇതെന്താണെന്നൊന്നും മനസ്സിലാവാതെ. അപ്പം എന്നിട്ട് ഈ കുട്ടി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് എണീറ്റ് തൊട്ടടുത്തൂടെ ഈ ദേഹത്തിനെ ക്രോസ് ചെയ്തൊന്നും ചെയ്യാതെ താഴോട്ട് ഇറങ്ങി അങ്ങ് വീട് ഇറങ്ങി പോവുകയാണ്. ഈ ഭർത്താവ് ഓടിച്ചെന്നിട്ട് എന്തെങ്കിലുമൊക്കെ വെച്ച് അവിടെ കിടക്കുന്ന തുണിയൊക്കെ വെച്ച് ബ്ലഡൊക്കെ ഫ്ലോ ഒക്കെ ഒക്കെ നോക്കുന്ന അമർത്തി പിടിച്ചൊക്കെ പ്രസ് ചെയ്ത് അങ്ങനെ ബ്ലഡ് അധികം ഫ്ലോ ചെയ്യാതൊക്കെ നോക്കുമായിരുന്നു. പക്ഷേ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു വൈഫ് മരിച്ചു പോവാണ് ചെയ്തത്. സോ അത് കഴിഞ്ഞ് പോലീസ് വരുന്നു. പോലീസ് കഴിഞ്ഞ് വന്നപ്പോഴത്തേന് പുള്ളിക്കാരൻ ഭർത്താവ് ഇതേ കണക്ക് കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോഴത്തേന് ആ പെൺകുട്ടി വീട് വിട്ട് ഇറങ്ങി പോയെന്നാണ് ഭർത്താവ് പറഞ്ഞത്. സോ ഇത് കേട്ട് പോലീസുകാർ എന്ത് ചെയ്യുന്നു, ഈ ബോഡി ഉണ്ടെങ്കിൽ എന്താ പറയുക ഹോസ്പിറ്റലിലോട്ട് അയക്കാൻ ശ്രമിക്കും. ബട്ട് മരിച്ചു പോയി നമുക്കറിയാം. എന്നാലും ആശുപത്രിയിലോട്ട് അയക്കുന്ന ബാക്കിയുള്ള പ്രൊസീജിയേഴ്സിന് വേണ്ടി. അതിനുശേഷം പെൺകുട്ടിയെ തപ്പുകയാണ്. എല്ലായിടത്തും നോക്കിയിട്ടും വീട്ടിലൊന്നും കാണുന്നില്ല. അതിൻ്റെ അടുത്ത ഏരിയാസിലൊക്കെ പോകുന്നു. സോ അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേന് അതിനടുത്തൊരു കടയുണ്ട്, നമുക്കറിയാലോ സാധനങ്ങളൊക്കെ അതുപോലത്തെ ഒരു ഡ്രസ്സും സംഭവമൊക്കെ കിട്ടുന്നൊരു കടയുടെ അടുത്തോട്ട് ചെന്ന് ഇങ്ങനെ അന്വേഷിച്ച് ഇങ്ങനെ ആരെങ്കിലും ഇവിടെ വന്നിരുന്നോ എന്ന് പോയി ചോദിച്ചപ്പോഴത്തേന് ആ കടക്കാരൻ പറഞ്ഞു ആ വന്നിരുന്നു. അതുപോലെ തന്നെ ആ കുട്ടി വന്നിട്ട് ഭയങ്കര ബ്ലഡിലാണ് വന്നത്. അപ്പോഴത്തേന് പറഞ്ഞു ഡ്രസ്സ് വേണം, എൻ്റെ ക്യാഷൊന്നുമില്ല, എന്നെ ഒരാൾ റേപ്പ് ചെയ്യാനൊക്കെ ശ്രമിച്ചു, ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ട് വന്നതാണ്, എനിക്ക് ഡ്രസ്സ് വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ കൊടുത്തു എന്ന് പറയുന്നു. പക്ഷേ ഇപ്പോഴാണ് ന്യൂസ് കണ്ട് ഇങ്ങനെ ഒരു സംഭവം നടന്ന കാര്യം എന്ന് പറഞ്ഞു. സോ ആ കുട്ടിയായിരിക്കും അന്ന് തപ്പി നോക്കാനൊക്കെ പറഞ്ഞു, ഇവിടെ ഏരിയയുടെ അടുത്ത് തന്നെ കാണുമെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞു. സോ അത് കഴിഞ്ഞിട്ട് പോലീസ് ഇങ്ങനെ തപ്പുമ്പോഴത്തേന് ഈ പെൺകുട്ടി എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ മുടിയൊക്കെ ഭയങ്കരമായിട്ട് ഹാഫ് കട്ട് ചെയ്ത് ഡ്രസ്സിങ് സെൻസൊക്കെ ചേഞ്ച് ചെയ്ത് അങ്ങനെ ഭയങ്കരമായിട്ട് ഒരാൾമാറാട്ടം പോലെ ഇങ്ങനെ തപ്പി ഒളിഞ്ഞു മാ പോയൊക്കെ നടക്കാനൊക്കെ ശ്രമിക്കുന്നു, ഇങ്ങനെയൊക്കെ നടക്കുന്നു. പക്ഷേ ഒരു ദിവസം ഉണ്ടെങ്കിൽ ഈ ഇതേ വീടിനടുത്തായിട്ട് തന്നെ ഒരു പാർക്കിൻ്റെ ഏരിയയിൽ ഈ കുട്ടിയെ പോലത്തെ ഒരാളെ കണ്ടു എന്ന് പറഞ്ഞ് ഈ ന്യൂസിന് ശേഷം ഭയങ്കരമായിട്ട് ഒരാൾ വിളിച്ച് പറയാം. അങ്ങനെ പോലീസ് വന്ന് നോക്കുമ്പോഴത്തേനും മുടിയും ഒക്കെ എല്ലാം വേറെ രീതിയിലാണ്. സോ സാമ്യം ഭയങ്കരമായിട്ട് തോന്നുന്നില്ലെങ്കിൽ പോലും ഇവർക്കൊരു ഡൗട്ട്. അപ്പോഴത്തേന് ആ കുട്ടി പറഞ്ഞു ഞാൻ ഇങ്ങനെയൊന്നുമല്ല, ഞാൻ ഇവിടെ ഒരു അനാഥയാണ്, ഇങ്ങനെ എന്നെ വിടൂ എന്നൊക്കെ പറഞ്ഞിട്ടും ഈ കുട്ടിയുടെ ഫിംഗർ പ്രിൻ്റൊക്കെ എടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേന് ആ കുട്ടി തന്നെയാണ്. സോ അതിന് ശേഷമാണ് ആ കുട്ടിയെ അറസ്റ്റ് ചെയ്യുന്നത്. അതിന് ശേഷം നിങ്ങൾ കാണുന്ന ഫോട്ടോസ്, ഇതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് പോയി കാണാം. എന്നിട്ട് കോർട്ടിൽ വന്നതിന് ശേഷം ഇങ്ങനെ ക്യാമറയൊക്കെ നോക്കി ചിരിക്കുന്നതൊക്കെ. സോ ഈ കുട്ടിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഈ ജഡ്ജി കാര്യങ്ങളിലൊക്കെ പറഞ്ഞിങ്ങനെ ജഡ്ജി അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കുട്ടിയുടെ പെരുമാറ്റം കണ്ടിട്ട് അത്രയായിട്ട് ശരിയായിട്ട് തോന്നുന്നില്ല. കാരണം എന്തോ ഒരു മാനസികമായിട്ടുള്ള പ്രശ്നമുണ്ടെന്ന് എന്ന് പറഞ്ഞ് അപ്പം കോടതിയിൽ ഇപ്പോഴത്തേന് എതിർ ഭാഗം വക്കീലൊക്കെ പറയുകയുണ്ടായിരുന്നു, കാരണം ഈ കുട്ടി ബോധത്തോടെ തന്നെ, കാരണം എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ഈ കുട്ടി സ്വയബോധത്തോടെ അല്ലാതെ എങ്ങനെയാണ് ഇപ്പം ഒളിച്ചും പാത്തുമൊക്കെ നടക്കാൻ മുടിയൊക്കെ വെട്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചു. എന്നിരുന്നാൽ പോലും ഈ കുട്ടിയുടെ ബിഹേവിയർ അത്ര ശരിയല്ലാത്തതുകൊണ്ട് ഈ കുട്ടിയെ മെൻ്റൽ ആശുപത്രിയിലേക്ക്, മാനസികാരോഗ്യ ആശുപത്രിയിലേക്കാണ് വിടുന്നത്. സോ അതുപോലെ തന്നെ ഇവർ പറയുന്നൊരു കാര്യം, ആ കുട്ടി വിശ്വസിച്ചിരുന്നത് എന്ന് പറഞ്ഞാൽ മൈൻഡിലിങ്ങനെ ഓടിക്കൊണ്ടിരുന്ന അച്ഛനും അമ്മയും ഒരിക്കലും പിരിയത്തില്ല, ഇത് ഒരിക്കലും തൻ്റെ അമ്മയായിരിക്കത്തില്ല, അതുകൊണ്ട് ഇത് വേറെ ഏതോ അമ്മയുടെ രൂപം ധരിച്ച വേറെ ഏതോ സ്ത്രീയാണ്, അതുകൊണ്ടാണ് കുത്തിക്കൊന്നത്, കൊന്നാലേ എൻ്റെ അമ്മയെ രക്ഷിക്കാൻ പറ്റൂ, അങ്ങനെയൊക്കെ ഓരോ മാനസികമായിട്ടുള്ള ചിന്താഗതിയായിരുന്നു ആ കുട്ടി ചിന്തിച്ചെന്നാണ് വിചാരിച്ചിരുന്നത്. ബട്ട് ഇപ്പം ഇതാണ് ഇതുവരെയുള്ള ന്യൂസ്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു കഥയെന്ന് പറഞ്ഞാൽ. അതിന് കഴിഞ്ഞിട്ടുള്ള ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നതിന് ശേഷം അതിന് വർഷം അത് കഴിഞ്ഞിട്ട് കുട്ടിയുടെ ഒരു എന്താ പറയുക, അവിടെ അത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് സോൾവായി എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ മാനസികമായിട്ടുള്ള നിലയൊക്കെ ശരിയായെന്ന് പറഞ്ഞാൽ ഇൻ്റർവ്യൂ പോലെയൊക്കെ ഒരു നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പറ്റും. ഈ പേരടിച്ചോ ഒക്കെ കാണാൻ പറ്റും. ഇങ്ങനെ ഒരു ഒരു ഇൻ്റർവ്യൂ പോലെ ഉണ്ട്. അപ്പോൾ അതിൽ പറയുന്നുണ്ടായിരുന്നു, എനിക്കിപ്പോൾ എല്ലാം ശരിയായി, എനിക്കിപ്പം കുഴപ്പമൊന്നുമില്ല, ഞാൻ ഭയങ്കരമായിട്ട് ക്ലിയർ ആയിട്ടാണ്, എനിക്കിപ്പോൾ സൊസൈറ്റിയിൽ നല്ലോണം ജീവിക്കണമെന്നുണ്ട്, ആ സമയത്ത് എൻ്റെ മാനസികമായിട്ട് പ്രശ്നമാണ് എന്നൊക്കെ പറയുന്നു. അതുപോലെ തന്നെ അവിടെ ഉള്ള ഒരാൾ തന്നെ ആ ഒരു മാനസിക രോഗി അവിടെ ഉള്ള ഒരാൾ തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിരുന്നു. സോ അതിൻ്റെ ഇതായിട്ട് അന്വേഷിച്ച് നോക്കിയപ്പം കാണാം ആ പുള്ളിക്കാരൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ ഈ ഒരു കഥ നിങ്ങളെന്താണ് ഇതിനെപ്പറ്റി വിചാരിക്കുന്നത്, നിങ്ങളുടെ എന്താണ് ഇതിനെ പറ്റിയുള്ള അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. സോ ഇതുപോലത്തുള്ള ഇൻട്രസ്റ്റിങ്ങും വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. സോ അത് നിങ്ങൾക്ക് മറക്കാതെ കാണണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലേ പറ്റത്തുള്ളൂ. സോ ഒട്ടും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.